നമസ്കാരം. എത്രയൊക്കെ ശ്രമിച്ചിട്ടും നമ്മുടെ കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക്, മുന്നോട്ടുള്ള ഗതി മന്ദഗതിയാകുന്നു, സമൃദ്ധി ഇല്ലാതാകുന്നു, സന്താനങ്ങൾക്ക് സൗഭാഗ്യമില്ലാതാകുന്നു, ദുർമരണങ്ങളുണ്ടാകുന്നു, യാതൊന്നും നന്നായി നടക്കുന്നില്ല, കയ്യിലുള്ള ധനം അപ്പാടെ ചോർന്നു പോകുന്നു. പിതൃശാപം, പിതൃദോഷമാണ് കാരണം. നമ്മൾക്ക് മുന്നിലുള്ള കൺകണ്ട ദൈവമായിട്ടുള്ള നമ്മുടെ മാതാപിതാക്കളോട് നാം എങ്ങനെ പെരുമാറി, അവരോട് അനീതി കാണിച്ചോ അതോ നീതി കാണിച്ചോ എന്നുള്ളത് കാരണമാണ്. അതാണ് പിതൃദോഷത്തിൻ്റെയും പിതൃശാപത്തിൻ്റെയും ഏറ്റവും അടിസ്ഥാനപരമായ യോഗ്യത, സംഗതി. എന്നാൽ നമ്മുടെ പിതാക്കന്മാരോ നമ്മുടെ പൂർവികരോ ഇതേ സംഗതി പിതൃക്കന്മാരോട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരെ വേണ്ട വിധം ഗൗനിച്ചില്ലെങ്കിൽ, അവർക്ക് വേണ്ട വിധത്തിലുള്ള ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ, അവരോട് അനീതി കാട്ടിയിട്ടുണ്ടെങ്കിൽ, അത് മരിച്ചപ്പോൾ മാത്രമല്ല ജീവിച്ചിരിക്കുമ്പോഴും തീർച്ചയായും ആ ശാപം നമ്മളിലേക്ക് പരമ്പര പരമ്പരയായി വന്നിട്ടുണ്ടായിരിക്കാം. കാരണം ആദി മാതാവിൽ നിന്നും ആദി പിതാവിൽ നിന്നുമുള്ള പരമ്പരയാണ് നമ്മുടെ പിതൃ പരമ്പര. അതിൽ ഏതെങ്കിലും ഒരാൾ ചെയ്തിട്ടുള്ള ദോഷങ്ങൾക്ക് നമുക്ക് അതിൻ്റെ ഫലം അനുഭവിച്ചേ പറ്റൂ. അപ്പോൾ ഈ ദോഷങ്ങൾക്ക് കാരണമെന്ത്, അത് നമ്മൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അതിനെന്തൊക്കെ പരിഹാരങ്ങളുണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതോടൊപ്പം തന്നെ ഒന്നുകൂടി പറയട്ടെ, പിതൃദോഷം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഗുരുശാപവും. അതേപോലെ തന്നെ വേറെ രണ്ട് കൂടിയുണ്ട്, ഭർത്തൃദോഷവും ഭാര്യാദോഷവും. ഇത് മൂന്നും, ഗുരു, ഭർത്തൃ, ഭാര്യ, ഇത് പിതൃദോഷം പോലെ തന്നെ പ്രധാനപ്പെട്ട ദോഷങ്ങളാണ്. ചുരുക്കത്തിൽ നാം ചെയ്യുന്ന ഓരോ കർമ്മത്തിനും, ദുഷ്കർമ്മമെങ്കിലും സൽക്കർമ്മമെങ്കിലും, അതിന് ഫലം നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ പരമ്പര അനുഭവിച്ചേ പറ്റൂ. പിതൃശാപം, പിതൃദോഷം എങ്ങനെ മനസ്സിലാക്കാം? പിതൃമാതൃശാപത്തിൻ്റെ കാഠിന്യം നമുക്ക് കൃത്യമായിട്ടറിയാൻ യഥാക്രമം ആദിത്യചന്ദ്രന്മാരുടെ ജാതകത്തിലെ സ്ഥിതിയും ബലവും പരിശോധിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കും. വ്യാഴത്തിന് ശനിയുടെയോ ചൊവ്വായുടെയോ രാഹുവിൻ്റെയോ യോഗമോ ദൃഷ്ടിയോ ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗുരുശാപമുണ്ടെന്നാണ്. ഗുരുശാപം എന്ന് പറയുന്നത് ഗുരുവിനെയോ ഗുരുപത്നിയെയോ വേണ്ട വിധത്തിൽ ആദരിക്കാതിരിക്കുക, അവരെ അനാദരിക്കുക, അവരോട് ദ്രോഹം ചെയ്യുക. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗുരുവിനെയോ ഗുരുപത്നിയോ നമ്മുടെ മുൻപിൽ വെച്ച് ആരെങ്കിലും ദ്രോഹിക്കുകയോ അവരെ പള്ളു പറയുകയോ അവരെ അനാദരിക്കുകയോ ചെയ്യുന്ന സമയത്ത് അത് കണ്ടുകൊണ്ട് നിന്നാൽ പോലും നമുക്കതിൻ്റെ പാപം കിട്ടും. അത്തരത്തിലുള്ള ഗുരുപാപം നമ്മളിൽ നിന്ന് മാറുവാൻ വേണ്ടി കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തേ പറ്റൂ. ഇതോടൊപ്പം തന്നെയാണ് ഭാര്യാശാപവും ഭർത്തൃശാപവും. ഇവയും ദോഷഫലങ്ങൾ ചെയ്യുന്നതാണ്. ഭർത്താവ് ഭാര്യയോടും ഭാര്യ ഭർത്താവിനോടും സ്വകടമകൾ നിർവഹിക്കാതെ വരുമ്പോഴാണ് ഈ പറഞ്ഞ പത്നി പതി ശാപങ്ങൾ ഉണ്ടാകുന്നത്. ശുക്രൻ ഏഴാം ഭാവം, ഏഴാം ഭാവാധിപൻ, ഇവയുടെ ജാതകത്തിലെ സ്ഥിതിയിൽ നിന്ന് ഈ ഭാര്യാഭർതൃശാപത്തെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ സന്താന ദുരിതമാണ് പിതൃശാപത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദോഷമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ദോഷഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രധാനമായിട്ട് സന്താന ദുരിതമാണ്. അതിൽ സന്താനങ്ങൾ ഉണ്ടാകാതിരിക്കുക, അഥവാ സന്തതികൾ ഉണ്ടായാൽ തന്നെ അല്പായുസായിട്ട് മാറിപ്പോവുക, കുടുംബത്തിൽ ബുദ്ധിഭ്രമമുള്ളവർ ഉണ്ടാവുക, മക്കൾ മന്ദബുദ്ധികളായി ജനിക്കുക, ഇതൊക്കെ കാരണം അന്വേഷിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും പിതൃദോഷമാണിതിന് കാരണമെന്ന്. വിവാഹം നോക്കിക്കഴിഞ്ഞാൽ വിവാഹം നടക്കാതെ വരിക, അഥവാ നടന്നാൽ തന്നെ മധ്യവയസ്സിലാണ് നടക്കുന്നത്, ദാമ്പത്യം സ്ഥിരം പരാജയപ്പെടുക, ദമ്പതി കലഹം ഒരു സ്ഥിര സംഭവമാവുക, ഇതൊക്കെ തന്നെ പിതൃശാപം മൂലം ഉണ്ടാവാം. ജോലി സംബന്ധിച്ച് നോക്കിയാൽ ജോലി നഷ്ടപ്പെടുക, ജോലിയിലെ ക്ലേശങ്ങൾ കൂടുക, ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ ടെൻഷൻ മൂലം ജോലി നഷ്ടപ്പെടുത്തണം, ജോലി വേണ്ടാന്ന് വെക്കണം, ജോലി ഉപേക്ഷിക്കണം എന്നുള്ള ആ ഒരു മാനസിക സ്ഥിതി സംജാതമാവുക, കടുത്ത മാനസിക പ്രശ്നങ്ങൾ മൂലം ജോലി നന്നായി ചെയ്യാൻ സാധിക്കാതെ വരിക, ഇതൊക്കെ പിതൃശാപം മൂലമാണ്. ഇനി സ്വത്ത് കാര്യങ്ങളൊക്കെ നോക്കിയാൽ കുടുംബ സ്വത്തുക്കൾ അന്യാധീനപ്പെടുക, സ്വത്തുക്കളെ ചൊല്ലി കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ അതികഠിനമായ രീതിയിലുള്ള വഴക്കുകളും വയ്യാവലിയും കേസും ഒക്കെ ഉണ്ടാവുക, ഇതൊക്കെ കാരണം നോക്കിയാൽ പിതൃശാപം മൂലമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി ഇതിനൊക്കെ പരിഹാരങ്ങൾ എന്താണ്? പിതൃശാന്തിക്കായിട്ട് വേണ്ട വിധത്തിലുള്ള ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അത് വേണ്ട വിധത്തിൽ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒന്നാമത്തെ പരിഹാരം. പിതൃദോഷമുള്ളവർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഭോജനം. അന്യർക്ക് ഭോജനം, ആഹാരം കൊടുക്കുക എന്നുള്ളത്. അതിൽ ബ്രാഹ്മണർക്ക് ഭോജനം കൊടുക്കാം, സാധുക്കൾക്ക് ഭോജനം കൊടുക്കാം, വിശക്കുന്ന ആർക്കും നമ്മൾ ആഹാരം കൊടുക്കാം. ആഹാരം കൊടുക്കുന്നതോടൊപ്പം തന്നെ ഗോദാനവും അതുപോലെയുള്ള ദാനങ്ങൾ നടത്തിയാൽ വളരെ സന്തോഷം, വളരെ നല്ലത്. മാതൃപിതൃശാപത്തിനായിട്ട് രാമേശ്വരം ക്ഷേത്രം സന്ദർശിക്കുകയും രാമേശ്വരത്ത് സ്നാനം നടത്തുകയും ചെയ്യുന്നത് വളരെ അത്യുത്തമമായ സംഗതിയാണ്. ഇനി ജപത്തിൻ്റെ രീതിയിൽ നോക്കിയാൽ ഗായത്രി ജപിക്കുന്നത് സർവ്വപാപങ്ങളുടെയും പരിഹാരാർത്ഥമാണ്. നമ്മൾ എന്ത് പാപം ചെയ്തിട്ടുണ്ടെങ്കിലും, എന്ത് ദോഷം നമുക്കോ നമ്മുടെ കുടുംബത്തിലോ ഉണ്ടെങ്കിലും ഗായത്രി ജപത്തിലൂടെ അത് മാറ്റുവാൻ സാധിക്കും. പക്ഷേ ഗായത്രി നമുക്ക് ഉപദേശിച്ചു തരേണ്ടത് ഒരു കൃത്യമായിട്ടുള്ള ആചാര്യനായിരിക്കണമെന്ന് മാത്രം. ഒരാചാര്യനിൽ നിന്ന് ഗായത്രി നമ്മൾ വാങ്ങിയിട്ട് അത് കൃത്യമായിട്ട് ജപിച്ച് മുന്നോട്ട് പോയാൽ ദൈനംദിനേന ചെയ്യുന്ന പാപങ്ങൾ പോലും, അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ ചെയ്യുന്ന പാപങ്ങൾ പോലും അത് ഇല്ലാതെയാക്കുവാൻ ഗായത്രി ജപം അത്യുത്തമമായ ഒരു ഔഷധമാണ്. അതേപോലെ തന്നെ തുളസി, കൂവളം, തേക്ക്, ആല് ഇതുപോലെയുള്ള പുണ്യവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയും അവയെ പരിപാലിക്കുന്നതും ഇത്തരം പാപങ്ങളുടെ പരിഹാരത്തിന് വളരെ നന്നായിട്ടുള്ള ഒരു പരിഹാരമാണ്. ഈ തുളസിയെ, കൂവളം, ആല്, തേക്ക് ഇവയൊക്കെ നമ്മൾ പിടിപ്പിച്ചാൽ മാത്രം പോരാ, വെച്ച് പിടിപ്പിച്ചാൽ മാത്രം പോരാ, അവയെ പരിപാലിക്കണം. ഇത് പലരും ചെയ്യുന്നില്ല. പ്രത്യേകിച്ചും തേക്ക്, തുളസി, ആല് ഇവയ്ക്കുള്ള പരിപാലനം നടത്തുന്നത് വളരെ കുറവാണ്. നട്ടുപിടിപ്പിക്കുക എന്നുള്ളതല്ലാതെ അവയെ ശ്രദ്ധിക്കുകയോ അവയെ പൂജിക്കുകയോ അവയെ ബഹുമാനിക്കുകയോ ചെയ്യാറില്ല. അത് പാടില്ല. ഇനിയും പല ക്ഷേത്രങ്ങളിലും ഇപ്പോൾ തിലഹോമവും സായുജ്യ പൂജയും നടത്തുന്നുണ്ട് പിതൃസായുജ്യത്തിനായിട്ടുള്ളത്. അത് കൃത്യമായി തന്നെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. വർഷത്തിലൊരിക്കൽ അത് ചെയ്താൽ ഏറ്റവും നന്ന്. രാഹുവിന്റെ ദിനങ്ങളായിട്ടുള്ള വെള്ളി, ശനി ദിവസങ്ങളിൽ രാഹുദോഷ പരിഹാരങ്ങൾ ചെയ്യുക. കേതുദോഷ പരിഹാരമുള്ളവരെ ചൊവ്വാഴ്ച കേതുദോഷ പരിഹാരങ്ങൾ ചെയ്യുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഈ രാഹു കേതു ദോഷങ്ങളുള്ളവർക്ക് ഏറ്റവും നന്നായിട്ടുള്ള കാര്യമാണ്. പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നത് വളരെ നന്നായിട്ടുള്ള കാര്യമാണ്. അതിൽ പ്രത്യേകിച്ച് പറഞ്ഞാൽ കാക്കകൾക്ക്. ഇതോടൊപ്പം തന്നെ നമ്മൾ പുണ്യഗ്രന്ഥങ്ങൾ, അതേപോലെ തന്നെ പുണ്യ വിഗ്രഹങ്ങൾ, ലക്ഷ്മി നാരായണൻ, ശ്രീകൃഷ്ണൻ, വൈഷ്ണവ വിഗ്രഹങ്ങൾ, വൈഷ്ണവ ഗ്രന്ഥങ്ങൾ, ഇവയൊക്കെ ദാനം ചെയ്യുന്നത്, മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് ഇത്തരം പാപപരിഹാരാർത്ഥമായിട്ട് നമ്മൾ ചെയ്യാവുന്ന ഒരു പുണ്യകർമ്മമാണ്. എന്തായാലും പിതൃദോഷവും പിതൃശാപവും നമ്മുടെ കുടുംബത്തിന്റെ ഓരോ സംഗതിയെയും മുന്നോട്ട് പോകുന്നതിനെ പിന്നോട്ടടിക്കുന്ന കാര്യമാണ്. അത് ഇല്ലാതായാൽ മാത്രമേ ഏത് ദേവന്റെ അടുക്കൽ ചെന്നിട്ട് ഏത് പൂജ ചെയ്താലും ഏത് പരിഹാരം ചെയ്താലും അതിന് ഫലം ഉണ്ടാവുകയുള്ളൂ. കാരണം ആദി മാതാവിൽ നിന്നും ആദി പിതാവിൽ നിന്നും കൊളുത്തിയ ആ ജീവന്റെ ആ വിളക്കിനെ നമ്മുടെ ശരീരത്തിലേക്ക് കൊളുത്തിയവരാണ് നമ്മുടെ പിതൃക്കൾ.